മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാനേ നമുക്കും പോകണ്ടേ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വാമനപുരം യു പി എസിൽ ആരംഭിച്ച കുട്ടികളുടെ നാടകവേദിയാണ് Rangaprabhath. അതും അർത്ഥപൂർണമായ കുട്ടികളുടെ നാടകവേദി. അതിന് കാരണക്കാരായത് പ്രൊഫസർ ജി ശങ്കരപ്പിള്ള എന്ന നാടക ആചാര്യൻ്റെ ലക്ഷ്യത്തിൽ തുടങ്ങിയ ഒന്നാണ് Rangaprabhath. പ്രൈമറി സ്കൂൾ അധ്യാപകനായ മടവൂർ കെ കൊച്ചുനാരായണ പിള്ള അവർകളാണ് Rangaprabhath സ്ഥാപിക്കുന്നത്. അൻപത്തിനാല് വർഷം പിന്നിട്ടിരിക്കുന്നു.
അപ്പോ കളി കാണണ്ടേ? കൊട്ടാര കളി കാണണ്ടേ?
വെവിളി എന്നറിയപ്പെടുന്ന ഈ ആദ്യത്തെ
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുഷ്പകിരീടമെന്ന കുട്ടികളുടെ നാടകം എഴുതിക്കൊണ്ടാണ് Rangaprabhath തുടങ്ങുന്നത്. അതിനുശേഷമാണ് രണ്ട് വർഷത്തിന് ശേഷം Venjaramoodu ഇലേക്ക് ഇതിൻ്റെ വേര് മാറ്റി സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ kerala ത്തിലെ ആദ്യത്തെ കുട്ടികളുടെ നാടകവേദിയുടെ നാടക കളരി സംഘടിപ്പിച്ചു. അന്ന് ശങ്കരപ്പിള്ള സാറിനോടൊപ്പവും കൊച്ചുനാരായണ പിള്ളയോടൊപ്പവും രാമാനുജം എന്ന് പറയുന്ന നാടകാചാര്യൻ തഞ്ചാവൂർക്കാരനാണ്, അദ്ദേഹവും doctor N Radhakrishnan, Gangadharan Nair, P K Venukuttan Nair തുടങ്ങി ഒട്ടനവധി പ്രമുഖരായ വ്യക്തികളും ആ ക്യാമ്പിൽ പങ്കെടുക്കുകയുണ്ടായി. ഏകദേശം അൻപതോളം കുട്ടികളും അതിൽ പങ്കെടുത്തു. പല kerala ത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള കുട്ടികളായിരുന്നു. അതാണ് kerala ത്തിലെ ആദ്യത്തെ കുട്ടികളുടെ നാടക കളരി. അതിനുശേഷമാണ് രംഗപ്രഭാതിന് ചെറിയ ആസ്ഥാനം ഉണ്ടാവുന്നത്. മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ മദ്ദളങ്ങളെന്ന് പറയുന്ന നാടകം ശങ്കരപ്പിള്ള സാർ എഴുതി കൊച്ചുനാരായണപിള്ള സംവിധാനം ചെയ്ത മദ്ദളങ്ങളെന്ന് പറയുന്ന നാടകം ഒരു ഒരു ദിവസം രണ്ടും മൂന്നും സ്കൂളുകളായാലും കവലകളായാലും കളിച്ച് കളിച്ച് ഉണ്ടാക്കിയ പൈസയിൽ നിന്നാണ് പതിനൊന്ന് സെൻറ്റ് രംഗപ്രഭാതിന് ആസ്ഥാനമായി ഉണ്ടാകുന്നത്. അതിനുശേഷം പടിപടിയായി വളരുകയും എൺപത്തൊമ്പതിൽ ശങ്കരപ്പിള്ള സാറ് മരിക്കുകയും അതിനുശേഷം കൊച്ചുനാരായണപിള്ളയുടെ നേതൃത്വത്തിലും മറ്റ് ഈ ആലന്തറ ദേശത്തുള്ള മുതിർന്ന ഒരുപാട് കലാകാരന്മാർ ഇതിനോടൊപ്പം സഹകരിച്ചിരുന്നു. അവരുടെ എല്ലാം സഹകരണത്തോടു കൂടിയും അന്നത്തെ കുട്ടികളുടെ ഒക്കെ അധ്വാനത്തിൽ ഈ പ്രസ്ഥാനം വളർന്നു വരികയാണ് ഉണ്ടായത്.
നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ നിരന്തരവും നിസ്തന്ത്രവുമായ പ്രവർത്തനമാണ് രംഗപ്രഭാതിൻ്റേത്. ഓരോ മാസവും രംഗപ്രഭാതിന് പരിപാടികളുണ്ട്. പിന്നെ ദിവസവും വൈകുന്നേരങ്ങളിലാണ് ഇതിൻ്റെ കൂടുതൽ ക്ലാസ്സുകൾ നടക്കുന്നത്. ക്ലാസ് എന്ന് പറയാൻ പറ്റില്ല, ഇത് നമ്മൾ അവർക്ക് കാണിച്ച് വഴി കാട്ടിക്കൊടുക്കുന്നു, അവരതിലേക്ക് വരുന്നു. അല്ലാതെ ഇവിടെ ഒരു പഠനമില്ല. ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു നടനോ നടിയോ ആക്കുകയല്ല, അവരുടെ ജീവിതത്തിലേക്ക് അവർക്കൊരു മാർഗം തുറന്നു കൊടുക്കുക, അവരുടെ വികാസം വർദ്ധിപ്പിക്കുക, വിദ്യാഭ്യാസപരവും കലാപരവുമായ കഴിവുകളെ ഉണർത്തിയെടുക്കുക. ഇതാണ് രംഗപ്രഭാതിൻ്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കുട്ടികളുടെ നാടകവേദി തുടങ്ങുന്നു എങ്കിലും അതിനു മുന്നേ തന്നെ പല റേഡിയോ ക്ലബ്ബുകളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് Rangaprabhath Venjaramoodu ഇലേക്ക് വരുമ്പോൾ പ്രഭാത് റേഡിയോ ക്ലബ്ബ് എന്ന് പറയുന്ന റേഡിയോ ക്ലബ്ബിൽ കുറച്ച് മുതിർന്ന ആൾക്കാരുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. അവരുടെയൊക്കെ കൂട്ടായ്മയിലാണ് Rangaprabhath അന്ന് രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴും വൈകുന്നേരങ്ങളിൽ കൂടുകയും കല നമ്മൾ ശരിക്കും വൈകുന്നേരങ്ങളിൽ കൂടുമ്പോഴത്തേക്ക് അതിന് നാടൻ കലകളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ആണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ നാടകങ്ങളും റിഹേ അതിൽ നിന്ന് കുട്ടികളുടെ നാടകങ്ങളുണ്ടാവുന്നു. ഇപ്പം നമുക്ക് യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ നമ്മൾ കാണുന്നത് മുതിർന്നവരുടെ നാടകങ്ങളെടുത്ത് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളതാണ്. നമുക്കതല്ല, കുട്ടികളുടേതായ തീമുകൾ എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ കുട്ടികളെ കൊണ്ട് നാടകം ചെയ്യിക്കുന്നത്. അപ്പം കുട്ടികളുടെ സദസ്സിന് രസിക്കുന്നതാവണം കുട്ടികളുടെ നാടകം എന്നതും അതിനൊരു കാര്യമാണ്. ഓരോ ദിവസവും നമ്മളിവിടെ അവധി ദിവസം എന്ന് പറയാനില്ല, ഞായറാഴ്ച തോറും ബാലഭവൻ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ classical dance, classical music, drawing, instrumental music എല്ലാം ക്ലാസിക്കലാണ്. അപ്പോൾ ആ തരത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ. അതിലിപ്പോൾ ഏകദേശം നൂറോളം കുട്ടികൾ അതിലും വരുന്നുണ്ട്. സ്ഥിരമായിട്ട് വൈകുന്നേരം നമുക്കൊരു പത്തിരുപത് കുട്ടികളും വരുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ കാലത്ത് ഏകദേശം അൻപത് കുട്ടികളോളം നമ്മുടെ ഈ പരിസരത്തുള്ള എല്ലാ കുട്ടികളും ഇതിനകത്തുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രംഗപ്രഭാതിൽ നിൽക്കുന്നവർ പോലും അന്ന് വന്ന് ചേർന്ന കുട്ടികളാണ് ഇപ്പോൾ മുതിർന്ന് ഇതിൻ്റെ ഭാരവാഹിത്വം ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പം ഞാനും ഏകദേശം എൻ്റെയും രണ്ടര വയസ്സിലാണ് തുടക്കമെങ്കിലും ഞാനും അതിനോടൊപ്പം അച്ഛനോടൊപ്പം, എൻ്റെ അച്ഛനാണ് കൊച്ചുനാരായണ പിള്ള, അദ്ദേഹത്തോടൊപ്പം നീങ്ങുകയായിരുന്നു. ഇന്ന് ഈ ഒരു നിലയിൽ എത്തിപ്പെട്ട് നിൽക്കുകയാണ്.
എൻ്റെ പേര് രവീണെന്നാണ്. ഞാൻ എയ്ത്തിലാണ് പഠിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടെ രംഗപ്രഭാതിൽ വന്നിട്ടൊരു നാലഞ്ച് വർഷമാവും. വീട്ടിൽ സ്കൂളിൽ നിൽക്കണേക്കാട്ടി നന്നായിട്ട് എനിക്കിവിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കുറേ നാടകം ചെയ്ത് അതിലൊന്നായിരുന്നു കൊട്ടാരം കളി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടകം കൊട്ടാരം കളിയായിരുന്നു.
എൻ്റെ പേര് ദയ. ഞാൻ നാല് എയിൽ പഠിക്കുന്ന. എൻ്റെ സ്ഥലം പൊയ്കമുക്ക്. എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിനെക്കാട്ടി എനിക്ക് വീടിനെക്കാട്ടി സ്കൂളിനെക്കാട്ടി എനിക്കിവിടെ വരാനാണ് ഇഷ്ടം. ഞായറാഴ്ച ദിവസങ്ങളെല്ലാം പാട്ട്, ഡാൻസ്, ഡ്രോയിങ്, പിന്നെ നാടകം ഇതെല്ലാം പഠിക്കുന്നുണ്ട്. എനിക്കിതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചെണ്ട, എനിക്കിതിലെല്ലാം ഭയങ്കര താല്പര്യമുള്ള ഇതാണ് ആണ്. വൈകുന്നേരം മിക്കുള്ള ദിവസം ഞാൻ എല്ലാ ദിവസവും ഇവിടെ വരും. സ്കൂള് കഴിഞ്ഞ് നടന്ന് രംഗപ്രഭയിലോട്ടാണ് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാൻ. എനിക്ക് നാടകം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം പട്ടങ്ങളാണ്. പട്ടങ്ങളും സാഹസികരായ കുഞ്ഞുറുമ്പുകളും അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര റാപ്പായിട്ടുള്ള ഒരു നാടകമാണ്.
എൻ്റെ പേര് ഹരീഷ്. ഞാൻ രംഗപ്രഭാതിൻ്റെ ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ രംഗപ്രഭാതിൻ്റെ സെക്രട്ടറി കൂടിയാണ്. മുപ്പത്തിമൂന്ന് വർഷമായി രംഗപ്രഭാതിൽ പ്രവർത്തിക്കുന്നു. മൂന്ന് വയസ്സ് മുതൽ രംഗപ്രഭാതിൽ വന്നു തുടങ്ങി. അന്ന് മുതൽ പ്രിയപ്പെട്ട ഗുരുനാഥനായ കൊച്ചുനാരായണപിള്ള സാറിൻ്റെ ശിഷ്യനായി വളർന്നു. അദ്ദേഹത്തോടൊപ്പം ഒരുപാട് ക്ലാസ്സുകളിലും ക്യാമ്പുകളിലുമൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞു. അത് ജീവിതത്തിൽ ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയിലും ഒക്കെ അതൊരു സഹായമായിട്ട് ഒന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പോഴും രംഗപ്രഭാതിൻ്റെ ഭാഗമാണ്.
എൻ്റെ പേര് അമൽ ഗോപിനാഥ്. ഞാനിപ്പോൾ ബി എഡ് കഴിഞ്ഞൊരു അധ്യാപകനാവാൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നാലാം ക്ലാസ് ആയപ്പോൾ അവിടുത്തെ ഒരു ഓണം അവധിയായപ്പോഴാണ് ആദ്യമായിട്ട് തന്നെ രംഗപ്രഭയിൽ സ്ഥിരമായിട്ട് വരാൻ തുടങ്ങിയത്. അപ്പോൾ ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് നല്ല ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. എല്ലാവരും നാടകമൊക്കെ കളിക്കുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കണമെന്ന് തോന്നി. പിന്നെ ഭാഗമായിട്ട് പ്രവർത്തിച്ചപ്പോൾ ഒരു പത്ത് പതിനാറ് വർഷമായിട്ട് രംഗപ്രഭയുടെ ഭാഗമായിട്ട് തന്നെ നിൽക്കുന്നത് സ്ഥിരമായി. പിന്നെ ഇത് വിട്ടു പോകാനും തോന്നില്ല. കാരണം എന്നിലൊരു അധ്യാപനം മോൾഡ് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ കാര്യം ഈ രംഗപ്രഭ നിന്ന് കിട്ടിയതാണ്. ഇവിടുത്തെ ടൈം മാനേജ്മെൻറ്റ് ആയാലും എമ്പതി എന്നുള്ളൊരു കാര്യം ഉണ്ടാക്കാൻ, പേഷ്യൻസ്, അങ്ങനെയുള്ള ഒരുപാട് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ നാടകം വഹിച്ചൊരു പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ എന്നിലൊരു അധ്യാപകൻ ഏറ്റവും കൂടുതൽ നന്നാവാൻ കാരണം ഇവിടുത്തെ രംഗപ്രഭാതിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇനിയും ഒരു ജോബ് കിട്ടുകയാണെങ്കിലും ഇതും വിട്ടുപോകാൻ എനിക്കൊരിക്കലും താല്പര്യമില്ല. നാടകം അഭിനയിക്കുക എന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഒരുപാട് സ്ഥലത്ത് പോകാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ മറ്റുള്ളവർക്കും ഇത് ആസ്വദിക്കാൻ ഇങ്ങോട്ട് വരാം എന്ന് ഞാൻ പറയാറുള്ളൂ. അപ്പോൾ ആർക്കോണോ രംഗപ്രഭാനെ ഉപയോഗിക്കാം, ആർക്കോണോ ഇനി എപ്പോഴും രംഗപ്രഭയിലേക്ക് വരാം. ഇതേപോലെ ഒരുപാട് വളർന്നു വരുന്ന ടാലൻസ് ഇവിടെ ഉണ്ടാവും. അപ്പം നിങ്ങളെ എല്ലാവരെയും ഇങ്ങോട്ട് തന്നെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.